എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സത്യദാസും ഗോവിന്ദൻ തമ്മിൽ കണ്ടുമുട്ടുവാണ്. അയാൾ രണ്ടും കൽപ്പിച്ചാണ്. കാരണം ഗോവിന്ദനെ ആദ്യം കയ്യിലെടുക്കണം, അറയ്ക്കൽ കുടുംബത്തിൽ എങ്ങനെയാലും കയറി പറ്റണം. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളുമായിട്ടാണ് അയാള് ഗോവിന്ദ ബലിയിടുന്നിടത്തേക്ക് വന്നത്. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞു, എന്റെ കണ്ണിന് ഇച്ചിരി കാഴ്ചശക്തിയുണ്ട് മോനെ, നീ ഇങ്ങോട്ട് അടുത്തു വാ, ഞാൻ നിന്നെ ശരിക്കും ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗോവിന്ദ അരിയിലേക്ക് ചെന്നു. മാധവൻ നായരുടെ അല്ല മാ മാധവൻ നായരുടെ മോനല്ലേ നീ നീ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഉം അതേന്ന് പറയാണ്. അതെ, നിന്റെ അച്ഛൻ എന്റെ ഫ്രണ്ടായിരുന്നു പറഞ്ഞല്ലോ ഞാന്, എന്റെ ഒറ്റ ചങ്ങാതിയായിരുന്നു പറയാണ്. ഇത് കേട്ടത് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചു, അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ചൊന്നും ഇതുവരെയായിട്ടും പറഞ്ഞു കേട്ടിട്ടില്ല. ഈ പേരൊന്നും താൻ അധികം കേട്ടിട്ടുള്ള പേരുമല്ല, പിന്നെ എങ്ങനെ താൻ അറിയാത്തൊരു ഫ്രണ്ട് തന്റെ അച്ഛനോ എന്നൊരു ചിന്തയൊക്കെ ഗോവിന്ദന്റെ മനസ്സിൽ വരുവാണ്. ഒരുപക്ഷെ കുഞ്ഞിനെ അറിയത്തില്ലായിരിക്കും. കുഞ്ഞിനോട് എന്റെ പേര് അധികം ചിലപ്പം കുഞ്ഞിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണ. പക്ഷെ കുഞ്ഞിന്റെ അമ്മയ്ക്ക് എന്നെ നന്നായിട്ട് അറിയാന്ന് പറയണേ. ഏ ആർക്ക് എന്നൊരു നിമിഷം ചോദിക്കണം. രാധികാമ്മയ്ക്കാണോ? അല്ല, രാധികാമ്മയ്ക്കല്ലെന്ന് പറയണ. കുഞ്ഞിന്റെ സ്വന്തം അമ്മയ്ക്ക് എന്നെ അറിയാന്ന് പറയാ. ഇത് കേട്ടതും ഗീത പറഞ്ഞു, വിജയലക്ഷ്മി അമ്മയുടെ കാര്യമായിരിക്കും ഓ ഉദ്ദേശിച്ചിരിക്കുന്നു പറയാണ്. എന്നാലും വിജയലക്ഷ്മി അമ്മയെ എങ്ങനെയായിരിക്കും ഇത്ര കൃത്യമായിട്ട് അറിയാവുന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുവാണ് ഗീതുവിന്റെ ഗോവിന്ദന്റെ. പിന്നീട് പറഞ്ഞു, കുഞ്ഞെ ഞാനിപ്പോ കുഞ്ഞിനെ കാണാൻ വന്ന എന്തിനാണെന്നറിയാവോ? എനിക്ക് കുഞ്ഞിന്റെ ഒരു സഹായം വേണമെന്ന് പറയാണ്. മോൻ സഹായിക്കില്ലെന്ന് പറയരുത്, എന്റെ അവസാനത്തെ ആഗ്രഹമായിട്ട് കണക്കൂട്ടിയാൽ മതി. എനിക്ക് കണ്ണിന്റെ കാഴ്ചശക്തിയെല്ലാം പൂർണ്ണമായിട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് എന്റെ സ്വന്തം മോളെ ഒരു നോക്കൊന്ന് കാണണമെന്നുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും എന്റെ കണ്ണിന്റെ കാഴ്ചശക്തി പോയിക്കൊണ്ടിരിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, അതിനിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ മോൾ ആരാ എന്താ ഏതാന്ന് ഞങ്ങൾക്കറിയത്തില്ല. പിന്നെ നിങ്ങളുടെ മോളെ കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പം സത്യദാസ് പറഞ്ഞു, എന്റെ മോളെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് പറയണം. പറഞ്ഞാൽ അറിയായിരിക്കുന്നു. അതെ, നിങ്ങൾക്കറിയാം എന്റെ മോള് ആരാ എന്താ ഏതാന്നൊക്കെ. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ അനാവശ്യമായി പറയണേ? നിങ്ങളുടെ മോള് ഏതാ എന്താന്നും എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, അതെ എന്റെ മോളാരാന്നറിയാവോ? ശിവരഞ്ജിനിയാന്ന് പറയണ. ശിവരഞ്ജിനിയോ? അതെ, എന്റെ ഭാര്യ വിജയലക്ഷ്മിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായ മോളാണ് ശിവരഞ്ജിനി എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരായിരം തിരുമാലകൾ ഒന്നിച്ചു വരുന്നൊരു പ്രതീതിയാണ് ഗോവിന്ദിന് തോന്നിയത്. അപ്പൊ ഇയാള് തന്റെ അമ്മയുടെ ഭർത്താവാണോ എന്നൊരു ചിന്ത, തന്റെ രണ്ടാനച്ഛനാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് വെക്കും. സത്യമോ മോനെ ഞാൻ പറഞ്ഞേ, വിജയലക്ഷ്മി എന്നെ ഇട്ടിട്ട് പോയി. പക്ഷെങ്കില് എന്റെ മോളെയും കൊണ്ട് അവള് പോയത്. പക്ഷെ എനിക്ക് എന്റെ മോളെ കാണുന്ന ഒത്തിരി ആഗ്രഹമുണ്ട്. കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ വന്നു. പക്ഷെ എന്റെ മോളെ കാണാൻ പോലും അവൾ ഇതുവരെയായിട്ടും വിട്ടു തന്നിട്ടില്ല. എന്റെ മോളെ എവിടെയാ എന്താ ഏതൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് എന്റെ മോളെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. മോൻ എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു തരാമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, കണ്ണേട്ടാ ഇയാൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയണേ. എനിക്കും മനസ്സിലാവുന്നില്ല ഗീത എന്ന് പറയണം.
മോനെ പറ്റില്ല എന്ന് മാത്രം പറയില്ല. ഈ വൃദ്ധൻ ഇനി എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. അതിനു മുമ്പ് എന്റെ അവസാനത്തെ ആഗ്രഹമായിട്ട് കൂട്ടിയാൽ മതി. എന്റെ മോളെ ഒരു നോക്കൊന്നിരിക്കുന്നു കാണണം, മോനൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുക. അവസാനം ഗോവിന്ദ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എനിക്കത്ര കൃത്യമായിട്ട് ഉറപ്പ് പറയാനൊന്നും പറ്റില്ലെന്ന് പറയാം. എനിക്കറിയാം മോനെ കൊണ്ടേ സാധിക്കുള്ളൂ പറയാം. മോൻ ബലിയിടാനായിട്ട് വന്നതല്ലേ, അപ്പൊ മോന്റെ അച്ഛന്റെ മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ മോൻ അച്ഛൻ ബലിയിടുന്നതിന് മുമ്പ് കള്ളത്തരം പറയാൻ പറ്റില്ല, സത്യമില്ല ഞാൻ പറയണേ. മോന്റെ മനസ്സിൽ എന്നെ കാണിച്ചു തരണമെന്നൊരു ആഗ്രഹം ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളൊരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് എന്റെ പെങ്ങടെ അച്ഛനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. മോനെ വിശ്വസിക്കണ്ട, ദേ അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും അറിയത്തില്ല ഒരാൾ വന്ന് ഇങ്ങനെയൊക്കെ പറയുവോ? എല്ലാ കാര്യങ്ങളും വേണം ഞാൻ പറയാം അവരെക്കുറിച്ചുള്ള, അതെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കുമെന്നൊക്കെ ചോദിക്കുക. കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ഈ സമയം ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് നിർത്തില്ല. ഗീതു പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. പിന്നീട് വിജയലക്ഷ്മിനെ വിളിക്കുക. ഈ സമയം വിജയലക്ഷ്മിനെ കാണാനായിട്ട് രഞ്ജു വന്നിട്ടുണ്ടായിരുന്നു. വിജയലക്ഷ്മിക്ക് ആകെപ്പാട് ടെൻഷനാ. രഞ്ജുവിനെ കാണുമ്പോൾ തന്നെ ടെൻഷനാണ്. കാരണം അനാർക്കലിയുടെ മോളാ ഇവളെന്നുള്ള സത്യം ഇവളും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇത്രയും കാലം തന്റെ മോളായിട്ട് താൻ വളർത്തിയതാ, പെട്ടെന്നൊരു സുപ്രഭാതത്തില് തന്റെ അമ്മയല്ല ഇതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. ഈ സമയത്താണ് വിജയലക്ഷ്മിയുടെ ഫോണിൽ നിന്ന് അല്ല വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് ഗീതുവിന്റെ കോള് വരുന്നേ. അമ്മ ഇത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ വീട്ടിലുണ്ടെന്ന് പറയണം. അമ്മ എത്രയും പെട്ടെന്ന് ഇതേ അച്ഛന്റെ ബലിയിടുന്ന ആ സ്ഥലത്തേക്ക് വരണമെന്ന് പറയണം, ഈ കടപ്പുറത്തേക്ക് വരണമെന്ന് പറയണം. എന്താ ഗീതു എന്താ കാര്യം ചോദിക്കാം. അത് പിന്നെ അമ്മ വാ ഞാൻ പറയാന്ന് പറയാ. അതെ എന്റെ കൂടെ രഞ്ജും കൂടെയാണ്, ഞാൻ അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണേ. ഏയ് വേണ്ട വേണ്ട, രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് വരണ്ട, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മ അവളെ ഒഴിവാക്ക്, അമ്മ തന്നെ വന്നാ മതി എന്ന് പറയണം. കാരണം തൽക്കാലത്തേക്ക് ഇയാൾ പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് വരണ്ട, അമ്മ തന്നെ വരണം. അതായിരുന്നു ഗീതുവിന്റെ തീരുമാനം. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്റെ അച്ഛനായി നിൽക്കുന്നതൊക്കെ പറഞ്ഞ അവളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പോലും പറയാൻ പറ്റില്ല രഞ്ജുവിന്റെ. കാരണം അവൾ പ്രഗ്നന്റും കൂടെ ആയിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയം വിജയലക്ഷ്മി വെക്കുന്നത് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ശരിയെന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി കോള് കട്ട് ചെയ്യാണ്. എന്തിനായിരിക്കും പോലും ഗീതു താൻ തന്നെ ചെല്ലണോന്ന് പറഞ്ഞേ, എന്തോ സീരിയസ് ആയിട്ട് കാര്യമുണ്ടെന്ന് മനസ്സിലായി. ആ സമയം രഞ്ജു ചോദിച്ചു, ആരാ അമ്മ വിളിച്ചേന്ന് ചോദിക്കാ. ഗീതു ആ വിളിച്ചേന്ന് പറയാണ്. അത്യാവശ്യമായിട്ട് ഗീതുവിന്റെ അടുത്തേക്ക് വരെ ചെല്ലണമെന്ന്. അന്ന് ഞാനും കൂടെ വരാന്ന് പറയാം. വേണ്ട മോൾ ഈ വയ്യാതിരിക്കുന്ന സമയത്ത് യാത്ര ചെയ്യണ്ടെന്ന് പറയാം. അതിനെന്താ കുഴപ്പം, വേണ്ടാന്ന് പറഞ്ഞില്ലേ, മോളിപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ ഇരുന്നാ മതി എന്ന് പറയാം. അമ്മേനെ ഞാൻ കാണാമെന്ന് മറ്റൊരു കാര്യം പറയാൻ വേണ്ടി അന്ന് രഞ്ജു പറയാ. എന്താ കാര്യം? അതുണ്ടല്ലോ ആ അനാർക്കലി എന്ന് പറയുന്ന സ്ത്രീ എന്നെ കുറെ വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നെന്റെ കർണത്ത് തല്ലിയപ്പോ തൊട്ട് എനിക്ക് അവരോടുള്ള ദേഷ്യം എന്ന് പറയാണ്. അല്ല മോളെ, അത് പിന്നെ അല്ല, എന്നെ അടിക്കാൻ അവർക്കാരെ അവകാശം കൊടുത്തേ? മുമ്പേ എന്റെ ധ്യാനം കല്യാണം നടത്തി തന്നുള്ള കാര്യം ശരി തന്നെയാ. പക്ഷെ അതിന്റെ പേരില് എന്റെ കർണത്തടിക്കാനായിട്ട് അവർക്ക് എന്താ അർഹതയുള്ളത്? ഞാൻ അന്ന് പക്ഷെ ഞാൻ എനിക്ക് നല്ല ദേഷ്യം വന്നായിരുന്നു, ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷെ അമ്മ ഒരു കാര്യം പറഞ്ഞേക്കണം, അവരെങ്ങാനും വിളിക്കുവാണെങ്കിൽ എന്നെ വിളിക്കാനോ അല്ലെങ്കിൽ എന്നെ കാണാനോ വരില്ലെന്ന് പറഞ്ഞേക്കണം.
ഗോവിന്ദേട്ട നമ്പർ വൺ ശത്രുവാണ് ആ സ്ത്രീയെ. അവരെ പോലുള്ള സ്ത്രീയെ ഒരിക്കലും ഞാൻ എന്റെ ഫ്രണ്ടായിട്ട് കരുതത്തില്ല, എനിക്ക് ഒരിക്കലും കാണാനും പറ്റില്ല എന്ന് പറയണം. വിജയലക്ഷ്മി ആകെപ്പാടെ പെട്ടു. സ്വന്തം പെറ്റമ്മയെ കുറിച്ച് അവള് പറയണേ. അവൾക്ക് അറിയത്തില്ല ഇത് ആരാന്ന്, പെറ്റമ്മയാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് പാവം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെന്തായിരിക്കും ചെയ്യാൻ പോകുന്നേ, ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. ഒരുപക്ഷെ ഇവള് അനാർക്കലി സ്വീകരിക്കുവോ അതോ ഇനിയിപ്പൊ തള്ളിക്കളയോ ഒന്നും പറയാൻ പറ്റില്ല. ഗോവിന്ദ് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാളും പ്രശ്നമാണ്. എന്റെ ദൈവമേ, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ആ സത്യദാസ് ഇനി എന്തൊക്കെ ഊരാക്കുടുക്കുണ്ടാക്കി വെക്കുമെന്ന് പോലും അറിയത്തില്ല. അതൊക്കെ ഓർത്തപ്പോ വിജയലക്ഷ്മിക്ക് ആ പാ ടെൻഷനായിരുന്നു. പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, അമ്മ വരാട്ടോ, പെട്ടെന്ന് വരാം, മോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് വിജയലക്ഷ്മി നേരെ ബലിയിടുന്ന സ്ഥലത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം ഗീത നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് വന്നു. ഗോവിന്ദന്റെ വന്നിട്ട് പറഞ്ഞു, അതെ കണ്ണേട്ടാ, അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങ് സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. അതാ ഗീതു അങ്ങനെ പറഞ്ഞു, എനിക്കെന്തോ എവിടെ അത്ര പന്തിയായിട്ട് തോന്നില്ല. അമ്മ ഒരിക്കലും അങ്ങനെ ഇവരെ കല്യാണം കഴിച്ചിട്ട് ഇട്ടിട്ട് പോകുന്ന എനിക്ക് തോന്നില്ല എന്ന് പറയണം. ഉം ഇട്ടിട്ട് പോവില്ല പോലും. എന്നിട്ടാണ് എന്നെ അച്ഛനെ ഉപേക്ഷിച്ചിട്ട് പോയത്. എന്തോ എനിക്കത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ, ഇവിടെ ഇതിനകത്ത് എന്തോ ഒരു ചതിയുള്ള പോലെ എനിക്ക് തോന്നുമെന്ന് പറയാണ്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല ഗീതു. എനിക്ക് തോന്നേ ഇയാള് തന്നെയായിരിക്കും രഞ്ജുവിന്റെ അച്ഛൻ. പക്ഷെ രഞ്ജുവായിട്ട് ഒരു സാമ്യമില്ലല്ലോ, ഒരു സാദൃശ്യം പോലും തോന്നില്ലെന്ന് പറയണേ. അതിപ്പോ പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ എല്ലാവർക്കും സാമ്യം ഉണ്ടാണെന്ന് ഒരു നിർബന്ധം ഇല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് വിജയലക്ഷ്മി അങ്ങ് നടന്നു വരുന്ന കണ്ടേ. വിജയലക്ഷ്മിനെ കണ്ടു കഴിയുമ്പത്തേനും ഗീതുവിന്റെ മനസ്സിലൊരു ആന്തലം ഉണ്ടായത്, ദൈവമേ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. പക്ഷേങ്കില് സത്യദാസിനെ അറിയില്ലായിരുന്നു വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. സത്യദാസ് ആണെങ്കിൽ രഞ്ജുവിനെ കാണണം എന്ന് പറയാൻ തന്നെ കാരണം എങ്ങനെയെങ്കിലും അവളെ കയ്യിലെടുത്ത് അറക്കൽ വീട്ടിലേക്ക് കയറി പറ്റുക, അത് മാത്രം ഉദ്ദേശം. എങ്കിലാ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. ഗോവിന്ദനെ തകർക്കാനായിട്ടുള്ള ഏറ്റവും വലിയ ആയുധമായിട്ടാണ് താൻ വന്നിരിക്കുന്നത്. ആ കുടുംബത്തെ നശൂലമാക്കണം, തലമുറകൾ തന്നെ ഇല്ലാതാക്കണം, ഇവന്റെ അച്ഛനെ ഇല്ലാതാക്കിയതുപോലെ തന്നെ ഇവനെ ഇല്ലാതാക്കണം എന്നൊരു ലക്ഷ്യമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ആ സമയം അതൊന്നും അറിയത്തില്ലാതെ വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിജയലക്ഷ്മി അങ്ങോട്ട് വരുന്ന കണ്ടപ്പോഴും പെട്ടെന്ന് ഗോവിന്ദ് ഗീതയോട് ചോദിച്ചു, അല്ല നീയാണോ അവരെ ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അതേ കണ്ണേട്ടാ ഞാനാ വിളിച്ചേന്ന് പറയും. നീ എന്തിനാ അവരെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ സത്യാവസ്ഥ എന്താ നമുക്ക് ബോധ്യപ്പെടണ്ടേ, അതിനും വേണ്ടിട്ടാന്ന് പറയും. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഗീതുവിനെ ചീത്ത പറയണേ. ഗീതു പറഞ്ഞു, കാര്യങ്ങളുടെ നിജസ്ഥിതി നമുക്ക് അറിയണ്ട കണ്ണേട്ടാന്നൊക്കെ പറയണ. അങ്ങനെ വിജയലക്ഷ്മി വരുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഇന്ന് രാവിലെ ഒന്നും വിശേഷം ഇടാൻ കുറച്ച് ലേറ്റായി, ഉച്ചയായപ്പോഴേ ഇട്ടതാട്ടോ. കാരണം നെറ്റിന്റെ കുറച്ച് ഇഷ്യൂസ് കാരണം നെറ്റില്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം ഗീതുവിനും ഗോവിന്ദനും മാത്രമല്ല, കിരണിന്റെ കല്യാണിന്റെ ആണെങ്കിലും ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയൊക്കെ ഒക്കെ വിശേഷങ്ങൾ ഉച്ചയ്ക്ക് കേട്ടോ കേട്ടോ. അപ്പൊ നാളെ മുതൽ എല്ലാ വിശേഷങ്ങളും കൃത്യസമയത്തിന് ഇടാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.